ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. ബജി ഉണ്ടാക്കാൻ പോവാണ്. എല്ലാവർക്കും ബജി ഉണ്ടാക്കാൻ അറിയാലോ, എല്ലാവരും വാഴയ്ക്ക കൊണ്ടും എല്ലാ ഐറ്റംസും കൊണ്ടും ഉണ്ടാക്കും. പക്ഷെ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ പറമ്പിലുണ്ടായ നമ്മളന്ന് പറിച്ച നല്ല നാടൻകായ് വഴുതിരിങ്ങ കൊണ്ടാണ് നമ്മളിന്ന് ബജി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മളിതിലുള്ള ബാറ്റർ നേരത്തെ കലക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് നന്നായിട്ട് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. അത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതിനകത്ത് നമ്മൾ കടലമാവ്, കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് അരിപ്പൊടി. അരിപ്പൊടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ക്രഞ്ചി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ചേർത്തതാണ് കേട്ടോ. അപ്പം നമ്മളിതിന് വേണ്ടിയിട്ട് വഴുതിരിങ്ങ നമ്മൾ വാഴയ്ക്കൊക്കെ കട്ട് ചെയ്യുമല്ലോ, ബജിക്ക് നമ്മൾ കട്ട് ചെയ്യണ പോലെ വഴുതിരിങ്ങയും കട്ട് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇത് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം, എന്നാലേ അതിനകത്തുള്ള കറയൊക്കെ ഒന്ന് പോയി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു കയ്പുണ്ടാവും. നമ്മളതുപോലെ ഒരു മീഡിയം തിക്ക് ഉള്ള പോലെ ഒന്ന് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെക്കുക. ഒന്നിലിപ്പോൾ ഒരു വഴുതനെങ്കിലിപ്പോൾ ഒരു നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം അതുപോലെ നമുക്ക് ബാക്കിയെല്ലാം കട്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ വഴുതനങ്ങ നന്നായി കട്ട് ചെയ്തിട്ടുണ്ട്, സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് അതിൻ്റെ കറ കളയാൻ. അതുപോലെ തന്നെ നമ്മൾ ബാറ്റർ ഉണ്ടായിരുന്നല്ലോ, അപ്പം അത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്ക് മുക്കിയിടാൻ കുറച്ചുകൂടി സൗകര്യത്തിന് വേണ്ടി പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇത് മുക്കി കുറച്ച് നേരം നമുക്കിതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സെറ്റ് ആവും. അപ്പോഴേക്കും നമുക്ക് ഗ്യാസ് കത്തിച്ച് എണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കാൻ വെക്കാം പാത്രം. ഓക്കെ, അപ്പം നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് ഒന്ന് എണ്ണ ചൂടാക്കാൻ വേണ്ടി വെക്കാം.
ഗ്യാസ് കത്തിക്കുക.
റെഡി. ഇനി പാത്രം ഒന്ന് ചൂടായ ശേഷം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
കുറച്ചല്ല, മുഴുവൻ ഒഴിക്ക്.
അച്ഛൻ എവിടെ നിന്ന് ഓരോ കമൻറ്റ് പറയുന്നുണ്ട്. അച്ഛനും കൂടെ നിൽക്കണം പറഞ്ഞിട്ട് വന്നതാണ്, പക്ഷെ ആള് കുറച്ച് മാറി നിന്നിട്ട് കമൻറ്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എണ്ണ പാത്രം ചൂടായ ശേഷം എണ്ണ ഒഴിക്കാം.
കുട്ടി എവിടെടാ? കുട്ടൂസ് എവിടെ? കുട്ടൂസ് അവിടെ
അപ്പോൾ പാത്രം ചൂടായി, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
കുട്ടൂസിന് എന്തെങ്കിലും ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കണം.
കുറച്ച് നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം, എന്നാലേ അത് നന്നായിട്ട് മുങ്ങി വരുള്ളൂ.
കുട്ടൂസിന് കൊടുക്കേണ്ട ബിസ്ക്കറ്റ് വാങ്ങിട്ടോ.
അത് ചൂടാവുന്ന ഗ്യാപ്പിൽ നമുക്ക് വഴുതനങ്ങ മുക്കി നമുക്കൊന്ന് സെറ്റാകാൻ വെക്കാം.
നീ പിടിക്കണ്ട. നിന്നെ ഒന്നും കാട്ടില്ല അവൻ. നീ അവനൊന്നും കാട്ടാൻ പാടില്ല കേട്ടോ. അവനറിയാം നീ കുട്ടിയാണ്, നിന്നെ ഒന്നും കാട്ടാൻ പാടില്ലെന്ന് അറിയാം. കൊല്ല കൊല്ല പാടില്ല, തട്ടാൻ പാടില്ലെന്നൊക്കെ അവനറിയാം.
എന്തായാലും മാറ്റി നിൽക്കുന്നില്ല. മാറ്റി ഓടാണ്ട്.
ഓക്കെ, അപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. കൊപ്ര ഉണക്കി നമ്മൾ കൊണ്ട് ആട്ടിയിട്ട് വന്നതാണ്. വഴുതിരിങ്ങയും അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടായിരുന്നു നമ്മുടെ വീട്ടിൽ നിന്ന് വിളവെടുക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക കേട്ടോ. ഇതിട്ട ശേഷം നമുക്കൊന്ന് സിമ്മാക്കി വെക്കാം. ഇടുന്ന സമയത്ത് ഇത്തിരി ചൂടാക്കിയിട്ടുണ്ടെങ്കിലേ എണ്ണ അധികം പിടിക്കാതിരിക്കുകയുള്ളൂ. ഇട്ട ശേഷം നമുക്കൊന്ന് സിമ്മാക്കാം.
സിമ്മാക്കേണ്ട പ്രശ്നമില്ല. ഇപ്പം തന്നെ സിമ്മാക്കാൻ പറ്റും.
അപ്പച്ചേച്ചൻ
ആകട്ടെ ആകട്ടെ, എന്നിട്ട് എന്ത് മാവാണ്?
അപ്പച്ചേട്ടൻ്റെ മുടിയിലെ മുടി
കടലമാവ്.
കടലമാവും അരിമാവും കൂടി മിക്സ് ചെയ്തതാണ്.
വളർത്തണം. അപ്പച്ചേട്ടൻ്റെ മുടി വളർത്തണം.
അച്ഛൻ ഓരോ കമൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പച്ചേട്ടൻ്റെ മുടി വളർത്തണം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ബജി വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ അത് വെന്തോ നോക്കാനും കഴിക്കാനും അമ്പാടി, അച്ഛൻ, കുട്ടൂസൻ എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അല്ലേ അമ്പാടി?
വെയിറ്റിങ്.
വെയിറ്റിംഗ് ആണ്. ഹലോ ഗൈസ് എന്ന് പറയ്. സബ്സ്ക്രൈബ് ചെയ്യണം പറയ്.
ചപ്പുകാരം.
എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ആ ചെയ്യാട്ടാ.
ഞങ്ങൾ തിന്നാൻ വേണ്ടി നിൽക്കുകയാണ് അല്ലേ?
ആ ഇത് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
ഞങ്ങൾ രുചി പരിശോധിക്കാം.
സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണം പറ. ലൈക്ക് ചെയ്യണം പറ.
ലൈക്ക് ചെയ്യണം.
ആ പിന്നെ ആ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ
ചപ്പ് ചെയ്യണം. ഷെയർ ചെയ്യണം. സപ്പോർട്ട് ചെയ്യണം.
മെയിനായിട്ട് തിന്നലാണ്,
കാണണം.
സപ്പോർട്ട് ചെയ്യാൻ പോയല്ലോ.
ആ അതിനും പോവാ.
മെയിനായിട്ട് തിന്നൽ തന്നെയാണ് പ്രശ്നം അല്ലേ?
ആ
എങ്ങനെയാണ് വഴുതിരിങ്ങ ബജി എങ്ങനെയുണ്ട് നോക്കണം.
ഇവിടെ അച്ഛൻ ഇതിപ്പോ വഴുതനങ്ങ ബജി ആദ്യമായിട്ട് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആദ്യമായിട്ടാണ്
ഇപ്പൊ ഇവിടെ നമുക്ക് നോക്കാം എന്താ
വെയിറ്റ് ചെയ്യുന്നു.
വാഴക്ക ബജിയൊക്കെ ഉണ്ടാക്കുക.
വാഴയ്ക്ക് ബജിയാണ് ഉണ്ടാക്കുക സാധാരണ.
ഞാൻ നോക്കുന്നു.
അപ്പോൾ വഴുതനങ്ങ ബജി ഇന്ന് ഞങ്ങൾ ട്രൈ ചെയ്യാം കേട്ടോ. ഇതിനു മുമ്പൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങളൊരു വീഡിയോ കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഓൾമോസ്റ്റ് അത് വെന്തു. വഴുതനങ്ങ വേഗം അധികം ടൈം വേണ്ട.
അതുകൊണ്ട് ഇതുകൊണ്ട് എടുക്കുന്നു.
ഓൾമോസ്റ്റ് ആയി, ഓൾമോസ്റ്റ് ആയി. പൊന്നുതാ
ആവട്ടെ, നന്നായി ആവട്ടെ. ആ ഇതാ വഴുതിരിങ്ങ കൊണ്ട് ഒരു ഇതായാൽ മതി.
അത് ഇതുപോലത്തെ ഒരെണ്ണം കൂടി ഉണ്ട്.
അത് മതി, ഒന്ന് മതി.
എനിക്ക് എടുത്താൽ മതി.
എടുക്കാം, നമുക്ക് നോക്കിയിട്ട് അല്ലെങ്കിൽ അടുത്തതിൽ കുറച്ചുകൂടി വേവ് കൂട്ടാം. നമുക്ക് എടുക്കുന്ന സമയത്ത് എപ്പോഴും തീ ഫുള്ളിൽ വെക്കണം, അല്ലെങ്കിൽ നമുക്ക് എണ്ണ അതിൽ നന്നായിട്ട് വലിക്കും, എണ്ണ പിടിക്കും. നമുക്ക് നമ്മുടെ ഈ ബജിയിൽ എണ്ണ പിടിക്കും. അപ്പോൾ കുറച്ച് എടുക്കുന്ന സമയത്ത് എപ്പോഴും ഫുള്ളിൽ വെച്ചിട്ട് വേണം എടുക്കണമെങ്കിൽ.
ഞാൻ വലിയ സ്പെഷ്യലിസ്റ്റ് ഒന്നുമല്ല കുക്കിങ്ങിൽ, ട്രൈ ചെയ്യണം.
നമ്മുടെ വീട്ടിലുണ്ടാവുമ്പോ ഒന്ന് നോക്കാലോ.
അതന്നെ, നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ ഒന്ന് നോക്കാലോ. എൻ്റെ മോൻ ഇവിടുന്ന് പറഞ്ഞ കമൻ്റാണിത്.
അങ്ങനെ നോക്കാലോ.
ആ, എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാലോ അല്ലേ? കൂടി ഒന്നുകൂടി ഇട്ട് നോക്കാം.
കൂട്ടില്ല.
ചന്തുണ്ടാ അമ്മ?
ചന്ത ഉണ്ടോന്നൊന്നും അറിയില്ല, നമുക്ക് ടേസ്റ്റ് ഉണ്ടാവും. ആവേ,
ചന്തുള്ള പോലെ ഉണ്ടാക്കണം.
ചന്തമുള്ള പോലെ ഉണ്ടാക്കണോ? ടേസ്റ്റ് മാത്രം പോരെ, ചന്തവും വേണോ? ഓക്കെ ഓക്കെ, ചന്തമുള്ള പോലെ ഉണ്ടാക്കാം കേട്ടോ.
ഒരു 4 മണിക്ക് ശേഷം,
കൈ കൈ എന്നിട്ട്
ആ
3 മണിക്ക് ശേഷം 10 മിനിറ്റ് പണിയെടുത്താൽ
വേഗം കഴുകണം, അല്ലെങ്കിൽ
ആ,
നമുക്ക് 3 മണിക്ക് ശേഷമേ
നോക്കട്ടെ, കൈ നോക്കട്ടെ,
അച്ഛൻ പറയുന്നു.
10 മിനിറ്റ് പണിയെടുത്താലേ നല്ല 4 മണിക്ക്
കൈ കൈ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
ഫസ്റ്റ് ട്രിപ്പിൽ ഒരെണ്ണം അച്ഛൻ കൊണ്ടുപോയിട്ട് ഒന്ന് കഴിച്ചു നോക്കി. അപ്പോൾ നന്നായിട്ടുണ്ട്, എല്ലാം കറക്റ്റാണ്, വേവൊക്കെ കറക്റ്റാണ്, ടേസ്റ്റ് ഉണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ടെൻഷനില്ല, ഞങ്ങൾ ട്രൈ ചെയ്തതാണ്, ഇതെന്താവെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഒരു സമാധാനമായി. അപ്പോൾ ഇതും ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എടുക്കാം.
പെട്ടെന്ന് പോകും വഴുതിരിങ്ങ.
വഴുതനങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് വേകുന്നൊരു സാധനമാണല്ലോ.
സൂപ്പർ ആയിരിക്കും.
സൂപ്പറായിരിക്കും അല്ലേ പൊന്നോ?
അമ്മ, ചളി വെള്ളമാണ്.
ഓ ആ, ചളിവെള്ളമല്ലേ പൊന്നോ, അത് കറ, നമുക്ക് വഴുതനങ്ങയുടെ കറയാണ്.
വഴുതിരിങ്ങ കൂട്ടാൻ വെക്കണത് ഒന്നുകൂടാ ഒരു
അപ്പം നമുക്ക് അടുത്ത ട്രിപ്പ് കൂടി ഒന്ന് നമുക്ക് അതിനകത്തിട്ടാം.
ഉണ്ടക്കായ വഴുതിരിങ്ങ, നല്ല വഴുതിരിങ്ങ ഉണ്ടെങ്കിൽ നല്ല കൂട്ടാൻ വെക്കാം, മസാലയൊക്കെ ചേർത്തിട്ട്.
ആ, അച്ഛന് വഴുതനങ്ങയുടെ ഓരോ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
തക്കാളി, വെള്ളുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി അരച്ച് കലക്കിയിട്ട് എണ്ണയിലിട്ട് വഴറ്റിയിട്ട് അതിൽ
അത് ഞാൻ അതിനകത്ത് ഒന്ന് മുറിച്ച സമയത്ത് ഒരു കുറച്ച് കേടുണ്ടായിരുന്നു, ഒരെണ്ണത്തിലുണ്ടായിരുന്നുള്ളൂ. അപ്പം അത് മുറിച്ചു, അതാണ് ഇപ്പോൾ ചെറിയൊരു സാധനമായിട്ട് വന്നിരിക്കുന്നത്.
ഇത് മുറിച്ചിട്ട് രണ്ടാക്കി പൊളിച്ചിട്ടാണ്
അങ്ങനെയാണ് ഇടുക.
ഓക്കെ, അപ്പം നമ്മുടെ ബജി ഉണ്ടാക്കി കഴിഞ്ഞു. നല്ല ടൊമാറ്റോ സോസും വഴുതനങ്ങ ബജി.
മുറിച്ച് കഴിക്കും. ഇങ്ങനെ കഴിക്കും, ഒന്നായിട്ട് കഴിക്കുക.
സത്യം പറയാലോ, സൂപ്പറായിട്ടുണ്ട്. ഞാൻ നന്നായി ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായില്ല. അച്ഛൻ നന്നായിട്ടുണ്ടെന്ന് ഓൾറെഡി പറഞ്ഞു.
ആദ്യമായിട്ടാണ് ഈ വഴുതിരിങ്ങ കൊണ്ട് ഉണ്ടാക്കണ ബജ്ജി നമ്മൾ കഴിക്കുന്നില്ലേ?
ആദ്യമായിട്ടാണ്.
ഉണ്ണിക്കും കൊടുക്കും,
ആ, അച്ഛൻ കഴിച്ചു നോക്കി, എന്നിട്ട് എങ്ങനെയുണ്ട് പറയും.
ഉണ്ണിക്കൊടുക്കും, ഉണ്ണിക്കൊടുക്കും.
ആ, ചൂടുണ്ട്. ഇത് ചൂടുണ്ടാവില്ല, ഇത് പിടിച്ചോ.
കഴിക്കാനല്ല, നല്ല സ്വാദൊക്കെ ഉണ്ട്.
ആ, സോന്നുണ്ടല്ലേ? ചൂടുണ്ട് പൊന്നു, അമ്മ പൊട്ടിച്ചു തരട്ടെ.
എങ്ങനെയുണ്ട് പറഞ്ഞിട്ട് പോ, ഫോൺ നോക്കി പറഞ്ഞിട്ട് പോ, ഇവിടെ നോക്കി പറയ്. എങ്ങനെ? സൂപ്പർ? ഇഷ്ടമായോ? അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ക്യാമറമാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല, ഇനി ക്യാമറമാന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ അടുത്ത വീഡിയോ ആയിട്ട് ഇനി വരാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.